ഞാൻ ഇന്ത്യ വിഷനിൽ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ ഒരു ടെലിവിഷൻ ചാനലിന് ലൈസൻസിന് നെറ്റ്വർത്തായി നമ്മൾ സമർപ്പിക്കേണ്ടിയിരുന്നത് 1.5 കോടി രൂപയാണ്. പിന്നീട് ഞാൻ റിപ്പോർട്ടർ ടെലിവിഷൻ ചാനൽ തുടങ്ങുന്ന സമയത്ത് അത് 3 കോടിയായി ഉയർത്തി. പിന്നീട് ഞാൻ അറിയുന്നു അത് 5 കോടിയായി വളർന്നു. പക്ഷെ പിന്നീട് 5 കോടിയായി വളർന്നപ്പോഴും റിപ്പോർട്ടർ ടെലിവിഷനോ അതിനു മുമ്പ് തുടങ്ങിയ ടെലിവിഷൻ ചാനലുകളെ സംബന്ധിച്ചിടത്തോളം നെറ്റ്വർത്ത് 5 കോടിയിലേക്ക് ഉയർത്തേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ഇന്ത്യ വിഷന് 1.5 കോടിക്ക് നെറ്റ്വർത്ത് ഉണ്ടെങ്കിൽ ആ സമയത്ത് ലൈസൻസ് തന്നിട്ടുണ്ടെങ്കിൽ അത് പുതുക്കി തരുമായിരുന്നു. പിന്നീട് നിങ്ങൾക്ക് റിപ്പോർട്ടർ ടെലിവിഷന് 3 കോടി നെറ്റ്വർത്ത് നൽകേണ്ട സമയത്ത് നിങ്ങൾക്ക് ആ ലൈസൻസ് 5 കോടിയാകുമ്പോഴും നിലനിർത്താമായിരുന്നു. ഇപ്പോ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാനിപ്പോ മാനേജ്മെന്റിന്റെ ഭാഗമല്ല, പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് 26 കോടി രൂപയാണ് ഒരു ന്യൂസ് ചാനൽ ഇന്ത്യയിൽ തുടങ്ങാൻ നെറ്റ്വർത്തായി കാണിക്കേണ്ടത്. നോക്കൂ, അങ്ങനെ നെറ്റ്വർത്തായി പുതിയ ടെലിവിഷൻ ചാനൽ കാണിച്ചാൽ പോരാ, പുതിയ ലൈസൻസിന് അപേക്ഷിക്കുന്ന ടെലിവിഷൻ ചാനൽ കാണിച്ചാൽ പോരാ. പണ്ട് ഇന്ത്യ വിഷൻ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റിപ്പോർട്ടർ ടെലിവിഷൻ, ഏഷ്യാനെറ്റ് ന്യൂസ്, മനോരമ, ഇതെല്ലാം തന്നെയും 26 കോടി രൂപയുടെ നെറ്റ്വർത്ത് കാണിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു കോർപ്പറേറ്റ് പിൻബലമുള്ള ടെലിവിഷനുകളല്ലാതെ ഈ രംഗത്ത് സ്റ്റാർട്ടപ്പുകൾ വേണ്ട, ഈ രംഗത്ത് പ്രൊഫഷണലുകൾ ചേർന്ന് തയ്യാറാക്കുന്ന ടെലിവിഷൻ ചാനലുകൾ വേണ്ട എന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നു. ആ പദ്ധതി നമ്മളെ നിരന്തരം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ ഞാനിപ്പോൾ റിപ്പോർട്ടർ ചാനലിന്റെ മേജർ ഷെയർ ഹോൾഡർ ആണ് എങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം 26 കോടി രൂപ എനിക്ക് നെറ്റ്വർത്ത് കാണിക്കാൻ സാധിക്കില്ല. കാരണം വെർണാക്കുലർ ലാംഗ്വേജിൽ അങ്ങനെ ഒരു നെറ്റ്വർത്ത് കാണിക്കാനുള്ള ലാഭം മാധ്യമ സ്ഥാപനങ്ങൾ നൽകുന്നില്ല. അപ്പൊ നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും നമ്മളെ വരിഞ്ഞു മുറുക്കുകയും ഈ ടെലിവിഷൻ ചാനൽ അല്ലെങ്കിൽ സ്വതന്ത്ര വാർത്താ ചാനൽ എന്ന സംവിധാനം ഇല്ലാതാവുകയും, ഞാൻ പറയുന്നത് സ്വതന്ത്രം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ സംശയങ്ങൾ ഉണ്ടാകും. നോക്കൂ, എന്താണ് സ്വതന്ത്രം എന്ന് പറഞ്ഞാൽ? ശരിയാണ്, ഞാൻ 1996-ൽ മാധ്യമരംഗത്ത് വരുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സ്വതന്ത്ര മാധ്യമ സ്ഥാപനം എന്നൊക്കെ പറയുന്നത് വളരെ വളരെ ഒരുപക്ഷെ നമ്മളൊക്കെ എങ്ങനെയാണോ ആഗ്രഹിച്ച് ജീവിച്ചിട്ടുള്ളത് ആ നിലയിൽ സത്യസന്ധവും വളരെ സുതാര്യവും രണ്ടു ഭാഗവും പറഞ്ഞുകൊണ്ടൊക്കെ മുന്നോട്ട് പോകുന്ന രീതിയിലുള്ള മാധ്യമ പ്രവർത്തനം തന്നെയായിരുന്നു. പക്ഷെ ഇന്നങ്ങനെയാണോ?